ബുക്കിംഗിനായി വിളിക്കേണ്ട number eight three triple zero eight three triple zero.
പാടശേഖരത്തിലേക്ക് വെള്ളം ലഭിക്കാതായതോടെ തൃശൂർ ജില്ലയിലെ നെൽകർഷകർ പ്രതിസന്ധിയിൽ. അരിമ്പൂർ, കൊടയാട്ടി, അന്തിക്കാട് മേഖലയിലെ പാടശേഖരങ്ങളിലെ കൃഷിയാണ് ജലക്ഷാമത്താൽ നാശത്തിന്റെ വക്കിലെത്തിയത്. പ്രതിഷേധത്തിനൊടുവിൽ കൃഷിവകുപ്പ് പ്രശ്നത്തിൽ ഇടപെട്ടെങ്കിലും പ്രശ്നപരിഹാരം സാധ്യമായില്ലെന്നാണ് കർഷകരുടെ പരാതി.
തടയണ നിർമ്മാണത്തിന്റെ പേര് പറഞ്ഞാണ് തൃശൂരിലെ പ്രധാന പാടശേഖരങ്ങളിലേക്കുള്ള വെള്ളമൊഴുക്ക് ഇറിഗേഷൻ വകുപ്പ് തടഞ്ഞത്. രണ്ടാഴ്ചയോളം വെള്ളം ലഭിക്കാതായതോടെ പാടശേഖരങ്ങൾ കരിഞ്ഞുണങ്ങി. ഒടുവിൽ പ്രതിഷേധത്തെ തുടർന്ന് കൃഷിവകുപ്പ് പ്രശ്നത്തിലിടപെട്ടു. ഭാഗികമായി വെള്ളം ലഭിച്ചെങ്കിലും ഇതുകൊണ്ടും പ്രയോജനമില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഇപ്പോൾ കൊടയാട്ടിയിൽ ഇതുവരെയായിട്ടും വെള്ളം എത്തിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാന കാരണം പുറംചാലിലെ വെള്ളം ചാല് വീർക്കാത്തതാണ്. ചാല് വീർക്കുന്ന വീർത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ വേണ്ടത്ര വെള്ളം പാടശേഖരത്തിലേക്ക് എത്തുള്ളൂ. അത് എത്താത്തതുകൊണ്ട് നെല്ല് കരിഞ്ഞു പോകുന്ന സ്ഥിതിയാണ്. എല്ലാ സ്ഥലത്തും വെള്ളം എത്തി എന്നൊക്കെയാണ് പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞത്. പക്ഷെ വന്ന് നോക്കുമ്പോൾ ഇതുവരെയും വെള്ളം എത്തിയിട്ടില്ല.
അരിമ്പൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന വിളക്കുമാടം, തോട്ടുപുര, കൊടയാട്ടി, അന്തിക്കാട് എന്നിവിടങ്ങളിലായി രണ്ടായിരത്തി നാനൂറ് ഏക്കറിലധികം സ്ഥലത്താണ് നെൽകൃഷി നടത്തുന്നത്. എൺപത് ദിവസത്തോളം പ്രായമെത്തിയ നെൽച്ചെടികൾ വിളവെടുക്കാൻ ഇനിയും സമയം വേണം. എന്നാൽ ഇവിടേക്കെത്തുന്ന വെള്ളം താറാവ് കർഷകർ കൂടി ഉപയോഗിച്ചു തുടങ്ങിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും കർഷകർ പറയുന്നു.
ഞാൻ ഇവിടെ ഏകദേശം ഒരു മൂന്നേക്കറോളം ഈ ഭാഗത്തായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്തുള്ള നെല്ല് വെള്ളം കിട്ടാത്ത കാരണത്താൽ നശിച്ചു പോവുകയാണ് ഉണ്ടായേക്കണത്. ഏകദേശം തൊണ്ണൂറ് ദിവസത്തോളമായിട്ട് കതിര് വന്നേക്കുന്ന നെല്ലാണ് നശിച്ചേക്കുന്നത്. പുറംചാലിൽ വെള്ളം വന്നു വന്നു എന്നൊക്കെ പറയുന്നുണ്ട് വെച്ചാലും ഇവിടെ ഞങ്ങൾക്കൊന്നും വെള്ളം എത്തിയിട്ടില്ല.
നെൽകൃഷിക്ക് ബുദ്ധിമുട്ടാകുന്ന വിധം വെള്ളം ഉപയോഗിക്കാൻ പാടില്ലെന്ന നിർദ്ദേശമുണ്ടെങ്കിലും ഇത് പാലിക്കാൻ താറാവ് കർഷകർ തയ്യാറാകുന്നില്ല. മേഖലയിൽ നെൽകൃഷിക്കൊപ്പം താറാവ് കൃഷിയും വ്യാപകമായതിനാൽ എല്ലാവർക്കും ജലലഭ്യത ഉറപ്പുവരുത്തണം. വരാനിരിക്കുന്ന വേനൽക്കാലം മുൻനിർത്തി ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രശ്നത്തിൽ ഇടപെടണം. അടിയന്തര ആവശ്യം മുൻനിർത്തി നടപടികൾ വേഗത്തിലാക്കണമെന്നുമാണ് കർഷകർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News Malayalam, Thrissur.
ബുക്കിംഗിനായി വിളിക്കേണ്ട number eight three triple zero eight three triple zero.